ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
പൊന്നാനിയിലെ സാമൂഹ്യ പ്രവർത്തകനും ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ സ്ഥാപക അംഗവുമായ അബ്ദുൽ മനാഫിന്റെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. ബ്ലഡ് ഡൊണേഴ്സ് കേരള മലപ്പുറം ജില്ലാ സ്ഥാപക അംഗവും പൊന്നാനിയിലെ രക്തദാന ജീവകാരുണ്യ രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന അബ്ദുൽ മനാഫിന്റെ രണ്ടാം ചരമവാർഷികത്തിന്റെ ഭാഗമായി ബ്ലഡ് ഡൊണേഴ്സ് കേരള മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സദസ്സും സ്നേഹാദരവും നടത്തി. എടപ്പാൾ എമിറേറ്റ്സ് മാളിൽ വെച്ച് നടന്ന അനുസ്മരണ സദസ്സിൽ ഇരുപത്തിയഞ്ച് പുരുഷ, വനിതാ സ്ഥിരം സന്നദ്ധ രക്തദാതാക്കൾക്ക് അബ്ദുൽ മനാഫ് അനുസ്മരണ സ്നേഹാദരവും ജില്ലയിലെ അഞ്ച് താലൂക്കുകളിലെ മികച്ച കോർഡിനേറ്റർമാർക്കായി ബി ഡി കെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ അബ്ദുൽ മനാഫ് മെമ്മോറിയൽ പുരസ്കാര സമർപ്പണവും നടന്നു. ചങ്ങരംകുളം സർക്കിൾ ഇൻസ്പെക്ടർ ബെന്നി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ സദസ്സിൽ സിനിമാ താരം ആനന്ദ് റോഷൻ മുഖ്യാതിഥിയായിരുന്നു. ബി ഡി കെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് നൌഷാദ് ഐങ്കലം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ B D K Ponnani taluk president Sivaprasad സ്വാഗതവും സെക്രട്ടറി അലി ചെക്കോട്ട് നന്ദിയും പറഞ്ഞു. ബി ഡി കെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നബീൽ ബാബു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കബീർ കാടാമ്പുഴ, ഗിരീഷ് അങ്ങാടിപ്പുറം, ആതിര അജീഷ്, ആരോഗ്യ നികേതൻ ഡയറക്ടർ ഡോക്ടർ ഷെമിൻ രാമചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു.